എന്തൊരു നടുവേദന ഉമ്മാ. ആ, എന്തൊരു വേദന. ആ, അല്ലാ. ഇക്കാനെ ഒന്ന് വിളിച്ച് നോക്കട്ടെ. ഹലോ, ഹലോ, കിട്ടുന്നില്ലല്ലോ. അയ്യോ, അയ്യോ. ആ. ഓ. ഈ പെണ്ണ് എണീറ്റില്ലേ? ഉച്ചയായല്ലോ. നസീമ, നസീമ, ഇതെന്തൊരു ഉറക്കവാടി. സമയം എന്തായെന്ന് നോക്ക്. നസീമ, മൂട്ടിൽ വെയിലേക്കണവരെ ഉറങ്ങുക തന്നെ. വരണമ്മ. എന്ത് വരണേ? സമയം എന്തായി നോക്ക്. ചൊട്ടയിലെ ശീലം ചുടല വരെ, അത്ര തന്നെ. ഈ ഉമ്മാനെ കൊണ്ട് തോറ്റു, എനിക്ക് നടക്കാനേ വയ്യ. എന്താമ്മ? എന്താന്നറിയില്ല, നല്ല ക്ഷീണം ഉമ്മ, നിൽക്കാനേ വയ്യ. നമുക്ക് ഡോക്ടറിൻ്റെ അടുത്തൊന്ന് പോയാലോ? ഉമ്മ വരുമോ?
ഈ ലോകത്ത് ആദ്യം നടക്കണ പ്രസവമൊന്നും അല്ലല്ലോ ഇത്. ഞാൻ രണ്ടെണ്ണം പ്രസവിച്ചതാണ്, നീ എന്നെ പഠിപ്പിക്കണ്ട.
വയ്യായികൊക്കെ എനിക്കറിയാം. നല്ല പയറുമണി പോലെയാണ് ഞാൻ ഓടി നടന്നത്. എൻ്റെ അമ്മായിയമ്മ പൂതനയാണ്, പൂതന. അവർ മുറ്റമടിക്കാൻ പറയുമ്പോഴേ വീടിന് ചുറ്റും പോരഞ്ഞിട്ട് റോഡും കൂടി ഞാൻ അടിച്ചു വരും. അതുകൊണ്ട് എന്തായി? രണ്ട് പ്രസവവും സുഖപ്രസവവും. ഗർഭിണികളുടെ ശരീരമേ നന്നായിട്ട് ഇളകണം, അല്ലെങ്കിലേ ആശുപത്രിയിൽ ചെന്നപാടെ ഓപ്പറേഷൻ തിയേറ്ററിൽ അങ്ങോട്ട് കയറ്റും. അപ്പം നമ്മളെന്ത് ചെയ്യണം? കുട്ടീൻ്റെ തല പുറത്ത് വന്ന ശേഷം മാത്രമേ ആശുപത്രിയിൽ പോകാൻ പാടുള്ളൂ. അതിനാണ് നന്നായിട്ട് പണിയെടുക്കണമെന്ന് പറയണത്.
നീ കോഴി മുട്ടയിടുന്നത് കണ്ടിട്ടുണ്ടോ? 10-12 മുട്ട ദിവസേനയാണ് ഇടുന്നത്. അവർ റെസ്റ്റ് എടുക്കണ്ട.
പൂവൻ കോഴി കൊത്താനും മുടുക്കും. അവറ്റകൾ വീടിന് ചുറ്റും കൊത്തി പറക്കിക്കൊണ്ട് വൈകുന്നേരം വരെ ഇങ്ങനെ നടക്കും. ദാ ഇത്ര വലിയ മുട്ടയിടും. അവറ്റകൾക്ക് ഒരാശുപത്രിയും വേണ്ട, ഒന്നും വേണ്ട. അവസാനം മുട്ടയിട്ട് മുട്ടയിട്ട് മുട്ടയില്ലാതാകുമ്പോൾ കറിച്ചട്ടിയിലാവും. ഏതായാലും ആ അവസ്ഥയൊന്നും നിനക്കില്ലല്ലോ. ആകെ ഒന്നോ രണ്ടോ മുട്ടയിടണം, അല്ല പ്രസവിച്ചാൽ മതി.
നീ ഒരു കാര്യം ചെയ്യ്, വീടിൻ്റെ നാല് പുറമൊന്ന് അടിച്ചു വാര്, നടുവൊക്കെ ഒന്ന് നുവരട്ടെ.
ആ ശരി അമ്മ. വേഗം പോയി അടിച്ചു വാരി. ഇനി ചൂലും പിടിച്ചിട്ട് 2 മണിക്കൂർ നിൽക്കണ്ട. എന്തെങ്കിലും ഒരു പണി കിട്ടിയാൽ മതി. പിന്നെ അതും പിടിച്ചിട്ട് വൈകുന്നേരം വരെ നിന്നോളും.
ആ, എന്തൊരു നടുവേദന ഉമ്മാ. ആ, എന്തൊരു വേദന. ഓ, പൊട്ടി പോന്ന പോലെ ഉണ്ട് എൻ്റെ നടുവേ. ഇതാരാ ഇരിക്കണത്? നസീമാ, ഇതെന്താ ഇവിടെ ഇരിക്കണത്? വയ്യെങ്കിൽ അകത്ത് പോയി കിടന്നൂടെ? നടുവിന് വേദന താത്ത. നടുവിന് വേദനയാ എൻ്റെ കുട്ടിയെ. 9 മാസം ആയില്ലേ, ഇനിയെങ്കിലും നിന്റെ വീട്ടിൽ പോയി നിന്നൂടെ? ഇവിടെ ഉമ്മ ഒറ്റയ്ക്കല്ലേ താത്ത, ഇക്ക ഗൾഫിലും. പ്രസവം അടുക്കുമ്പോൾ പോയാൽ മതി എന്നാ ഇക്ക പറയണത്. നീ വരുന്ന മുന്നേ അവരൊറ്റയ്ക്കല്ലേ ഇവിടെ ഇരുന്നത്, പിന്നെന്ത് അവരാര് മുതൽ? എനിക്കറിയാലോ. നീ ആശുപത്രിയിൽ പോകണ്ടെന്ന് വരില്ല, ഇവിടെ തന്നെ പ്രസവിക്കാൻ നോക്കിക്കോ.
ആരാണ് സംസാരിക്കുന്നത്?
ആ സുഹറയാ, എന്താണ്ടി രാവിലെ തന്നെ? ആ താത്ത, ഞാൻ വെറുതെ വന്നത്. അടുക്കള പണിയൊക്കെ കഴിഞ്ഞാ? നിന്റെ അമ്മായിയമ്മ എങ്ങനെ ഇപ്പോഴും പൂതനയാണ്? രക്ഷപ്പെട്ട് ഓടിയതാണ് നീയേ. ഏയ്, അതൊക്കെ എൻ്റെ അമ്മായിയമ്മ. നിനക്ക് കേക്കണാ? എന്നെ നിലം മാത്രമല്ല ആകാശവും തുടപ്പിക്കും. എങ്ങനെയുണ്ട്? ഏതായാലും ആയുസ് കൊടുത്തില്ല കേട്ടാ, പെട്ടെന്നങ്ങ് വിളിച്ചു. എന്നെ പോലെ ഒരു അമ്മായിയമ്മ കിട്ടണമെങ്കിലേ കൊടുത്തു വെക്കണം, എൻ്റെ മരുമകളുടെ ഭാഗ്യം.
ആ, നീ എന്താണ് ഇവിടെ ഇരിക്കുന്നത്? തൂക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞാ? തല ചുറ്റണ ഉമ്മ. തല ചുറ്റണോ? ഞാൻ ഇവളോട് പറഞ്ഞതാണ് ഈ പണിയൊക്കെ ഞാൻ ചെയ്തോളാണെന്ന്. പറഞ്ഞാ കേക്കണ്ടേ?
സമ്മതിക്കണ്ടേ? ആൾക്കാരെ പറയിപ്പിക്കാൻ വേണ്ടി പൂമുഖത്ത് തന്നെ വന്നിരിക്കുകയാണ്. ഞാൻ പോട്ടടി, കുറച്ച് തുണികളുണ്ട് നനച്ചിടാനേ. വാഷിംഗ് മെഷീൻ കേടായിട്ട് 5 മാസമായി. കല്ലിൽ തന്നെ നനയ്ക്കണം. മുട്ടുവേദനയാണെങ്കിലോ നടക്കാനേ വയ്യ. ചെയ്യന്നെ പണി, പിന്നെ എന്ത് ചെയ്യണം?
ഉമ്മ, ഞാൻ നനയ്ക്കാം, ഉമ്മ നനയ്ക്കണ്ട.
ആ, എന്നാ വേഗം വന്ന് നനച്ചിട്. നീ എന്താ അവിടെ നിൽക്കണേ? ചായ കുടിച്ചിട്ട് പോവാ, വാ. ചായയൊന്നും വേണ്ട, ഞാൻ ചായയും പലഹാരമൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ശരി, ഞാൻ പോയിട്ട് വരാം. ആ, പോയിട്ട് വാ. നസീമാ, എൻ്റെ കോട്ടൺ സാരി കഞ്ഞി വെള്ളത്തിൽ മുക്കിയിട്. ആ ഉമ്മ. ഉമ്മാ, എനിക്ക് വയ്യേ, വയറ് വേദനിക്കണേ.
ആ ആ നീ ഇവിടെ നിൽക്കണേ. ജാഫർ വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞു നീ കുളിക്കുകയാണെന്ന്. അവനിങ്ങോട്ട് വരാൻ നിൽക്കണോ? ഞാൻ പറഞ്ഞു ഇപ്പം വരണ്ട, നിൻ്റെ പ്രസവം കഴിഞ്ഞിട്ട് നീ നിൻ്റെ വീട്ടിലേക്കല്ലേ പോണത്, പിന്നെ എന്തിനു വരുന്നത്? അപ്പോൾ നീ ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് വരില്ല, അപ്പോൾ വന്നാൽ പോരെ. ഇപ്പം തന്നെ എന്തിനാണ് ഇങ്ങോട്ട് ഓടി വരുന്നത്? നിൻ്റെ വയറ് കണ്ടാ അറിയാം ഇത് സിസേറിയൻ തന്നെ. ഇപ്പോൾ വന്നാലേ ആശുപത്രി ചിലവ് മൊത്തം അവൻ്റെ തലയിലാവും. നീ ആരാ മോള്? അങ്ങനെ നിൻ്റെ ഉപ്പയും ഉമ്മയും സൂഹിക്കണ്ട. ആ പിന്നെ നീ തുണിയൊക്കെ നനച്ചിട്ടാ? ആ അമ്മ. അടുക്കള പണിയൊക്കെ കഴിഞ്ഞാ നീ എന്ത് ഇവിടെ വന്ന് നിൽക്കണത്? ഞാൻ കുറച്ച് മത്തി വാങ്ങി വെച്ചിട്ടുണ്ട്, നീ അത് കറി വെച്ചാ? ഇല്ലുമ്മ, ഞാൻ കണ്ടില്ല.
കണ്ടില്ലേ? അതിന് എന്തിനു കൊള്ളാ? സമയം എന്തായി നോക്ക്. ഇങ്ങനെ ഒരു സാധനത്തിനെയാണല്ലോ എനിക്ക് കിട്ടിയത്. അവിടെ തള്ളേനെ പറഞ്ഞാലും മതി. പിന്നെ എന്തിനീ പണിക്കൊക്കെ നിന്നത്? എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. പറയടി, നിനക്ക് പറയണ്ട എന്താണെന്ന് പറയേ. സഹിച്ച് സഹിച്ച് എൻ്റെ തലേന്റെ മുകളിലേക്ക് കയറുന്നല്ലോ നീ.
നീ എന്താടി എന്നെ വിളിച്ചത്?
നിങ്ങളെൻ്റെ ഉമ്മയൊന്നുമല്ല, ഉമ്മേൻ്റെ വീട്ടിൽ സഹിക്കുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട് കേട്ടാ. ഇനി നിങ്ങളെ വായ തുറക്കരുത്, മനസ്സിലായ? ഒടിച്ച് പരത്തും ഞാൻ. പോയി അടുക്കള പണി വല്ലതും പോയി ചെയ്യാൻ നോക്ക്. മത്തി വാങ്ങി വെച്ചിട്ടില്ലേ, കുറെ കറി വെക്ക്, കുറച്ചെടുത്ത് വറക്ക്.
ഭ്രാന്താണ്.
നിങ്ങൾ പോയില്ലേ? പോവേ.
എല്ലാം പറയേണ്ട പോലെ പറഞ്ഞാൽ എല്ലാം ശരിയാവും. അപ്പോൾ ഇങ്ങനെയുണ്ട് അമ്മായി അമ്മമാർ. എന്നെ പോലൊരു പൊട്ടി എവിടെ ഉണ്ടാവില്ല. ഇനി എൻ്റെ അടുത്ത് നടക്കില്ല അവരെ കളി. പഠിപ്പിച്ചു കൊടുക്കും ഞാൻ. മോളെ നസീമാ, അഞ്ചു പോണൂന്ന്, നീ വരണാ? വേദന കുറഞ്ഞെങ്കിലും വാ മോളെ, അവർ പോണൂന്ന്. ആ വരണുമ്മ. അഞ്ചു പോവാനിറങ്ങിയാ? ആ.
ആ, അമ്മ ഹെൽപ്പ് ചെയ്യാം. നീ ടോയ് ഇതിലിട്. കളിയോ? ടവല് ടവല് അമ്മ പിടിക്കാം. എന്നാ, ഇട്, കൈയിട്. ഓക്കെ, ടവല് താ, അമ്മ പിടിക്കാം. ഹാൻഡ്. ഓക്കെ, പ്രീതി എനിക്ക് ടാറ്റ കൊടുക്കണം. Bye bye.
Tata.
ചേച്ചി പോണേ.
ആ.